വണ്ടി കയറാം. വണ്ടിയിൽ വണ്ടി കയറാൻ സ്ഥലമില്ലേ, പോയി കിടന്നുറങ്ങി വാ. നെക്സ്റ്റ് ലൊക്കേഷൻ ഫുട്ബോൾ സ്റ്റേഡിയം, അങ്ങോട്ട് പോവാം. വിട്ടോ എടാ, ടൈ ഇത് പോയാ. എല്ലാവരും ഇങ്ങോട്ട്. ഞാൻ ബ്ലൂ കാരവാനിൽ ഉണ്ട് ബ്രോ. ലുക്കെന്ന് ലുക്ക എന്ത് ലുക്കാ? എടാ ഇതെന്ത് സംഭവിക്കണ? എടാ ഞാൻ കാരവാനി കിടക്കുവാണ് മുത്തേ. ഓ ഞാൻ കിടക്കണ ബട്ടണിലാണല്ലേ ഞെക്കിയ മുത്തേ. ഞാൻ കാരവാനി കിടന്നോണ്ടിരിക്കണ മുത്തേ. അത് തന്നെ കുറച്ച് വിശ്രമിക്കാം മുത്തേ. നമ്മളെ എന്തായാലും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓടി നടക്കലും വണ്ടി ഓടിക്കലും, നമുക്ക് ഇത്തിരി വിശ്രമിക്കാം, കിടന്ന് വിശ്രമിക്കാം മുത്തേ. അത് തന്നെ നമുക്ക് വിശ്രമിക്കേണ്ടേ മുത്തേ. അതാണ്. ആർണവ് എന്ന് വിളിക്കും. ഓക്കേടാ, ഓക്കെ, ആർണവ് എന്ന് വിളിക്കാം. സെറ്റാടാ, set set. Okay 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 okay. വിട്ട് പിടിച്ചോ. എടാ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ പോകാനാണ് ഞാൻ അവന്മാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അവന്മാർ അങ്ങനെ അങ്ങോട്ട് തന്നെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം മുത്തേ. Let's go brothers. നോക്കാം നോക്കാം. ബ്രോയുടെ കാരവാനാണോ? ഹായ് അദ്വൈത, എന്തെല്ലാം നീ വന്നല്ലേ? എടാ ഓ എൻ്റെ കാരവാനും പിന്നെ അപ്പുവും കാരവാനും എടുത്തോണ്ട് വന്ന്, പിന്നെ വേറെ ആരെങ്കിലും കാരവാൻ കൊണ്ടുവന്നാ. അദ്വൈത നീ ഇപ്പം പറഞ്ഞേ വാട്ടാ, താല്പര്യമുള്ള എല്ലാവരും റൂമിൽ കയറി കേട്ടാ. റൂമിലിപ്പം എട്ട് പേരുണ്ട് മുത്തേ. നമുക്ക് നോക്കാം നോക്കാം നോക്കാം. ആർണവ്, ആർണവേ എന്ത് പറഞ്ഞു ആർണവേ? എടാ ഇതൊരു വൈബ് തന്നെ കേട്ടാ. ഇങ്ങനെ ആ ഒരു വ്യൂ ആസ്വദിക്കാൻ ഒരു വൈബുണ്ട് മുത്തേ. ഇതാണ് ഈ കാരവാൻ കൂടുതൽ ഇഷ്ടം. എൻ്റെ ഉണ്ട്, എൻ്റെ ഓ കാരവാൻ ഉണ്ടെന്നാ. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ റൂമിൽ എട്ട് വരാനുള്ള N D police, M M S M M Z C Nawab, Safal, Appu, dragon, Hasan Nanban, നമ്മളെ തമിഴ് നൻപൻ, അതേപോലെ തന്നെ പിന്നെ ഞാനും. നമ്മൾ എട്ട് പേരുണ്ട്. വാച്ച് അവർ സെറ്റാക്കാം. എടാ വാച്ച് അവർ സെറ്റാക്കണേടാ എൻ്റെ മെയിൻ ലക്ഷ്യം. ഉള്ള സത്യം പറയാല്ല, ഈ വാച്ച് അവർ സെറ്റാക്കണം, അതാണ് എൻ്റെ ഒരു മെയിൻ ലക്ഷ്യം. അതിന് കുറേ വേണോടാ, നമ്മൾ അധ്വാനിക്കടാ, കടിഞ്ഞ അധ്വാനിക്കടാ മുത്തി, അത്രയാണ് നമ്മൾ. എടാ ഒരു കാര്യം പറയട്ടാ ചാറ്റെ, നിങ്ങൾ ഞാൻ എനിക്ക് വ്യൂസ് പോലും ഇല്ലാത്ത സമയത്ത്, ഒരു വ്യൂ ഉള്ള സമയത്ത് പോലും ഞാൻ ഈ ലൈവ് ഈ ചാനലിൽ ഒട്ടേന്ന് വേണ്ട, ഇനി ഉള്ളത് വെച്ച് നോക്കാം, ഇനി ചാനലൊന്ന് നിർത്തി പോവാം, വേറെ എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഓക്കെ, നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണ്. ജയിക്കും മുത്തേ, ജയിക്കുമെന്ന് മനസ്സുകൊണ്ട് മൈൻഡ് സെറ്റ് ഉണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ മൈൻഡ് സെറ്റാണ്, ജയിക്കുമെന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തി പോവില്ല, എനിക്കറിയാം ഞാൻ ജയിക്കുമെന്ന് മുത്തേ, അത്രയും പറഞ്ഞോളൂ. ഇപ്പം ഈ കാണുന്ന ആറ് വ്യൂസ് പോലും ഇല്ലാതൊരു സമയത്ത് നമ്മൾ സ്ട്രീം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും നമുക്കൊരു കുഴപ്പമില്ല. എടാ ഇനി പിന്നെ ഒരു കാര്യം, ഇപ്പോൾ കുറേ പേര് വന്നായിരുന്നല്ലോ, നമ്മൾ ഇനി മുതൽ ഈ ഒരു ചാനലിലും വീഡിയോസ് ഇടും കേട്ടാ. ഓക്കെ, എന്തായാലും നോക്കാം, മറ്റേലും ഇടും ഇതിലും ഇടും. ആ അരുൺ ബൈ ബൈ. ഓക്കെ മച്ചാനെ, ഓക്കെ ഓക്കെ. നീ ഇനി പിന്നെ വരൂലേ? പിന്നെ പിന്നെ വരൂലേ? ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ആരെ വണ്ടിയിലപ്പം ഇരിക്കണ? ഓ അപ്പം ആ നവാബാണ് ഓട്ടിക്കണം, നല്ല കാര്യം. ആ വിട്ടോ. ആറല്ല പന്ത്രണ്ട്. പന്ത്രണ്ടാ? എന്തൊരു പന്ത്രണ്ട്? അവിടെ ഇപ്പം രണ്ടായി, വ്യൂസ് ഇപ്പം കുറഞ്ഞു. അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്തായാലും സന്തോഷം, നിങ്ങൾ കാണാൻ താല്പര്യമുള്ളവരെ കാണും, അത് തന്നെ. അല്ല ഇപ്പം എന്തിനു പറയും.
ഗ്രാഫിക്സ് ഗ്രാഫിക്സ് ഇടയ്ക്ക് ലാഗ് അടിക്കുന്നുണ്ട് മുത്തേ, ഉള്ള കാര്യം പറയാലോ. എടാ ഇതാണ് ക്യാരവാനിൻ്റെ ഒരു ഡബ്ല്യു മുത്തേ, ഉള്ള കാര്യം പറയാലോ. ഇപ്പോൾ വരാം. ആം, ആ നല്ല നല്ല എന്നായിരുന്നു എന്ത് അദ്വൈത് ഇപ്പോൾ വരാം. വ്യൂസ് വ്യൂസാ. ഓക്കെ അരുണ, നീ ആ, അരുണ ആ, അരുണ അപ്പോൾ ഓക്കെ, നീ ഇനി പിന്നെ എപ്പോൾ വരാൻ പറ്റുന്ന വെച്ചാൽ വന്നോ. നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞൊക്കെ ലൈവ് എൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കണോള്. അതേപോലെ തന്നെ അദ്വൈതേ റൂമിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ കയറിക്കോടാ. ഹായ് ബ്രോ, ഹായ് ഹായ് ഡാ, hi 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 hi. ഞാൻ ബ്ലൂ ക്യാരവാനിൽ ഉണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങുമല്ല, നമ്മൾ ഉണർന്ന് കിടക്കുവാണ്. വണ്ടി കിടന്ന് ഏ, ചുറ്റുപാടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്ടാ. എവിടെ എവിടെയെന്ന് വെച്ചാൽ ആ ഫുട്ബോൾ സ്റ്റേഡിയം എത്തി മുത്തി. ഇത് ഡബ്ല്യു പരിപാടി തന്നെ. സിറ്റി മുത്തേ, ഡബ്ല്യു ഓർ what മുത്തേ. വണ്ടി ഓടിച്ച ആരായാലും അവനൊരു ക്ലാപ്പ് മുത്തേ. ഡബ്ല്യു ഓർ what നല്ല കിടിലായി ഡ്രൈവ് ചെയ്ത് മുത്തേ. ഡബ്ല്യു ഡ്രൈവടാ, ഡബ്ല്യു ഡ്രൈവിങ് മുത്തേ. ഇത് ആരാണ് പേര്? ഇത് ആ ഓക്കെ സെറ്റ്, നോക്കാം നോക്കാം. I am sorry sorry, ഞാൻ പോകാനില്ല. ഓക്കേടാ, ഓക്കെ ഓക്കെ. എടാ കിടില ഇവിടെ കൊണ്ട് കയറ്റില്ലേ നീ മച്ചായ? നൈസ് കേട്ടാ. ഇറങ്ങി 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 ഇറങ്ങി. ഓക്കെ ഓക്കെ, നൈസായിട്ട് ഡ്രൈവ് ചെയ്തു മുത്തേ. ഉള്ള കാര്യം പറയില്ല, ചുമ്മാ പറയണല്ലേ, ചുമ്മാ ലൊട്ട പറയണല്ലേ. നമ്മൾ നമ്മൾ ചുമ്മാ അങ്ങനെ ലൊട്ട പറയില്ല. ഞാനാണ് വണ്ടി ഓടിച്ചത്. Okay, W W W W W drive. എന്നുവെച്ചാൽ ചിലരൊക്കെ ഉണ്ട്, നമ്മളെ നമ്മൾ പിന്നെ ഒരു സ്പോട്ട് പറയും, മുത്തേ ഇങ്ങോട്ട് പോ, ഞാൻ സീറ്റിൽ ഇരിക്കാം, നിങ്ങൾ ഇങ്ങോട്ട് പോകുമെന്ന് പറയും. പക്ഷേ അവരെന്തിനാ വെച്ചാൽ അവർ വേറെ എങ്ങോട്ടെങ്കിലും ഓടിച്ചുകൊണ്ട് പോകും. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനല്ല, പൊതുവായി അങ്ങനെ ചെയ്യണവരുണ്ട്, ലൊട്ടത്തരം കാണിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പം അല്ലാതെ നമ്മൾ പറഞ്ഞിടത്തോടെ തന്നെ കറക്റ്റ് എത്തിച്ചാണ്ടാ. അതാണ് ഇതാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മുത്തേ, അത്രേ ഉള്ളൂ. എടാ പന്ത് എവിടെ? എനിക്കൊരു ഗോളെങ്കിലും അടിക്കണം സബ്സ്ക്രൈബേഴ്സ്. എടാ എവിടെ എൻ്റെ പന്ത്? എം എം ഫുട്ബോൾ ഗെയിം കളിക്കാം അതിന്. എടാ മുത്തേ ഞാൻ റൊണാൾഡോ, നീ എന്ത് പറയണ? എവിടെ പന്തെടുക്ക്? സൂ റൊണാൾഡോ സൂ എവിടെ പന്ത്? എവിടെ കാണാനില്ല, പന്ത് കാണാനില്ല മുത്തേ, പന്ത് മാത്രം കാണാനില്ല. ഇതെവിടെ? എടാ, പന്തെല്ലാം അവന്മാരെടുത്തോണ്ട് കേട്ടാ. ചുമ്മാ അല്ല അങ്ങോട്ട് എല്ലാവരും എല്ലാവരും എവിടെ? എടാ എൻ്റെ അസാ നൻപ എല്ലാവരും ആ നൻപ. ലൈവ് തീരാറാകുമ്പോൾ ഇന്ന ഇന്നലെ ഞാൻ തന്ന കറുത്ത കാർ കാണിക്കാമോ? റെഡ് സ്റ്റിക്കർ അടിച്ചേടാ. ഓ മറന്നില്ലെങ്കിൽ കാണിക്കാം അർണവേ. ഞാൻ മറന്നു നോക്കി നീ ആ സമയത്ത് ലൈവ് എൻഡ് ചെയ്യാൻ നേരത്തെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി മച്ചാനെ. ഞാൻ മറന്നില്ലെങ്കിൽ കാണിക്കാം. എടാ പന്ത് കിട്ടാനില്ല, പന്ത് കിട്ടാനില്ല. മറ്റേ പന്ത് എവിടെ ഏശാ? എടാ എനിക്ക് മാത്രം പന്ത് കിട്ടാനില്ല മച്ചാന്മാരെ, ഇതെന്ത് ലൊട്ടാ? ആ എടാ സ്പീഡില്ല ലൊട്ട. എടാ ഞാൻ ഗോൾ അടിക്കും നോക്കി മുത്താരെ. ക്യാരവാൻ ലോക്കാണോ? എടാ എന്തോടാ എനിക്കറിഞ്ഞൂടാ, ഞാനല്ല അവൻ അവൻ ലോക്കാക്കിയെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ പറ്റും മുത്തേ, എന്തോ നോക്കാം.
ക്രിസ്ത്യാനോ, ഓ പന്ത് കിട്ടിയില്ല. REDFOX ബ്രോയുടെ എന്തോ അല്ല അല്ലെന്നാണ് എനിക്ക് തോന്നണ, അല്ലേരിക്കും. എൻ്റെ എൻ്റെ ക്യാരം ആരെ കയ്യിലിരിക്കണ എന്തോ. എടാ ആ ക്യാരം എവിടെ പോണ? അതൊക്കെ ആരൊക്കെ എങ്ങാട്ടൊക്കെ എടുത്തോണ്ട് പോണം. അപ്പം ഞാനും അവനേ ഉള്ളൂ ഇവിടെ, ഞാനും നൻപൻ ഹസനേ ഉള്ളൂ മുത്തേ ഇവിടെ. എടാ ഹസൻ ഗോൾ അടിച്ചു തോന്നുന്നു കേട്ടാ. ഇല്ല ഇല്ല അടിച്ചില്ല അടിച്ചില്ല. അയ്യോ പന്തെടുക്കാൻ പോണേ നൻപ, ഞാൻ എടുക്കും. എടാ പന്ത് കാണാനില്ല മുത്തേ, പന്ത് എവിടെ? എടാ അവിടെ ഒരു വണ്ടി വന്നു. നൻപ ഒരു ഫോട്ടോ എടുക്കാം നൻപ. ഇത് കൊള്ളാം അല്ലേ? ആ നൈസായിരുന്നു പന്ത്. ഫുട്ബോൾ മാച്ചാ മുത്തേ ഇത്, മുത്തേ ഇത് ഫുട്ബോൾ മാച്ചായ? സീരിയസ്ലി സീരിയസ്ലി ഇത് ഫുട്ബോൾ മാച്ചായ മുത്തേ? REDFOX ഇപ്പോൾ വരാം എവിടാ? ഓക്കെ ഞാൻ പന്ത് തട്ടിക്കൊണ്ടിരിക്കണം ഇപ്പൊ കറക്റ്റ് എനിക്ക് റിപ്ലൈ അടിക്കത്തില്ല. അയ്യോ പന്ത്, അയ്യോ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ നൻപ എടുത്തോണ്ട് പോയി. അയ്യോ ആ പ്ലെയർ അർജുൻ ജോയിണ്ട്. ഡേ അർജുൻ വന്നല്ല. ഓ ബ്രോ, എടാ മുത്തേ REDFOX ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് മുത്തേ, ഇനി നിങ്ങളൊന്നും പറയല്ലേ. ഗോൾ അടിച്ചിട്ടുണ്ടേ മുത്തേ, ഇനി നിങ്ങളൊന്നും പറയണ്ട. സു ഓർ what മുത്തേ, സു ഓർ what. ഏ ഏ ഏ ഉറപ്പെടുന്നേ ഏ ഏ ഉറപ്പെടുന്നേ. എടാ പന്ത് പോയി പന്ത് പോയി പന്ത് പോയി. ആ ആ ആ എടാ ഹസൻ ഒരു ഗോൾ അടിച്ച് മുത്തേ, മുത്തേ ഹസൻ ഒരു ഗോൾ അടിച്ച് ഞാൻ ഒരു ഗോൾ അടിച്ച് ഇതിലാണ് ഇപ്പം നിൽക്കുന്നത് മുത്തേ. ഉള്ള കാര്യം പറയല്ലേ. സൂയി സൂയി സൂയി. എടാ എല്ലാവരും ഇപ്പം ഇപ്പം എല്ലാവരും പറഞ്ഞുണ്ട് കേട്ടോ, നോക്കാം നോക്കാം. ഇപ്പോൾ ലൈവ് ഒമ്പത് പേര് കാണുന്നുണ്ട്. ഓക്കെ. ഓ എല്ലാവരും ഭയങ്കര വൈബ് പിടിക്കണം. നവാബൊക്കെ എവിടെ? നവാബ് ഉണ്ട്, നവാബ് ഗ്ലിച്ച് അടിച്ചോണ്ടിരിക്കണം. നവാബ് അല്ല, നവാബ് ഓടാ നവാബേ, ടീം എഫർട്ട് ഇട്. പന്ത് പോയി പന്ത് പോയി പന്ത് പോയി. ഡ്രാഗൺ ഡിസ്കണക്ട്, ഡ്രാഗൺ ഡിസ്കണക്ട് ആയി പോയല്ല, എന്തോ പറ്റി? പന്തെവിടെ?
ആ അശ്വിൻ ആൻഡേഴ്സൺ. ഓ അശ്വിൻ ബ്രോ thanks ഡാ, thanks thanks ഡാ, thanks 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 ഡാ, thank you brother Ashwin bro, thank you. ഇതാരും ഇവിടെ നിൽക്കണ? ഓ ഹസൻ നൻപൻ നിൽക്കണ, ഹസൻ ഹസൻ അർജുൻ വാണ്ട്. എടാ മതിയടാ മച്ചാൻ, thanks ഡാ, മതി മതി, thank you thank you thanks thanks H N thanks ഡാ, മതി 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 മച്ചാന്മാരെ, മതി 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 മതി. പന്ത് പന്ത് പന്ത്. ഇല്ല മുത്തേ, ഇല്ല ഇല്ല ഇല്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ സൂ മുത്തേ, ഉള്ള കാര്യം പറയല്ലേ. പന്ത് പോയെന്നോന്ന്. ഷേ ഇല്ല ഇല്ല, അവിടെ അവിടെ അവിടെ. ഓ പന്ത് പന്ത് പോണ്ടടാ. ഞാനും സഫലും കൂടെ ഇപ്പോൾ കളിച്ചോണ്ടിരിക്കണം മുത്തേ, നോക്കാം. REDFOX ഇവിടെ വണ്ടി ഇപ്പോൾ ഇപ്പോൾ വരും. ഓക്കെ കേട്ടോ, ഓക്കേടാ, ഓക്കെ ഓക്കെ. ഇപ്പം എനിക്ക് ഒന്നിനും സമയമില്ല. ഇപ്പം ഞാൻ മാരകമായിട്ട് നമ്മൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കണം മുത്തേ. ഇത് വേൾഡ് കപ്പിനെക്കാളും പ്രഷർ കയറണുണ്ട് മുത്തേ, നോക്കാം മുത്തേ. ഓ മുത്തേ ഒന്ന് രണ്ട് നിൽക്കുവാണ്. നോക്കാം നോക്കാം കേട്ടോ, ഇത് ടെൻഷൻ അടുപ്പിക്കണ മാച്ച് ആയിട്ടുണ്ട് മാച്ച് ആയിട്ടുണ്ടേ മുത്തേ. എടാ നിങ്ങളെല്ലാം കയറി വാടാ, നിങ്ങൾ കയറുന്ന ഹെൽപ്പ് ചെയ്യടാ, ടീം വർക്കടാ. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കളിക്കണം എങ്ങനെ? എൻ്റെ ടീമിൽ ആരാണ്? എൻ്റെ ടീമിൽ ആരെ കൊണ്ട്? നോക്കാം നോക്കാം, ഞാൻ മാറ്റാം. ഓക്കെ ഓക്കെ, നിങ്ങളെന്തായാലും അവന്മാർ ചാറ്റ് ചെയ്യണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഓ പന്ത് പന്ത് പോണ് പന്ത് പോണ്. ഇല്ല ഓ പന്തൊക്കെ എവിടെ പോണ് മുത്തേ? മുത്തേ ഇത് ഫുട്ബോൾ മാച്ച്, സീരിയസ്ലി ഫുട്ബോൾ മാച്ചായി മുത്തേ, ഉള്ള കാര്യം പറയില്ല. ഡബ്ല്യു ഓ ആ എൻ്റെ ടീമിൽ ആരെങ്കിലും പാടാ. അയ്യോ ഇതെന്തിരി സ്പീഡ് പോയി സ്പീഡ് പോയി സ്പീഡ് പോയി, ക്യാറ്റ് സ്പീഡ് പോയി. ഓ അർജുനൊക്കെ ഒന്ന്, അർജുനെ വാടാ, അത് തന്നെ അത് തന്നെ, വാ വാ വാ. ഓ ഓ ഓ എടാ ക്യാരക്ടർ ലൊട്ടയ്ക്ക് സ്പീഡില്ല, ഉള്ള കാര്യം പറയില്ല. എൻ്റെ ക്യാരക്ടർ മാത്രമാണ് എന്താ മുത്തേ, ഉള്ള കാര്യം പറയില്ല, ഈ ലൊട്ടയ്ക്ക് സ്പീഡേ ഇല്ല. ഓ ഓ ഓ ഓ പോ പോ പന്തേ പോടാ പന്തേ, മുന്നോട്ട് പോ പന്തേ. ഓ സ്പീഡിൽ പോടാ പന്തേ. എടാ ക്യാരക്ടർ ലൊട്ടെ ഓടാ സ്പീഡിൽ. അയ്യോ പന്ത് പോയി. ആ പോയില്ല പോയില്ല പോയില്ല. അയ്യോ ക്യാരക്ടർ എടാ സ്ക്രീൻ അങ്ങോട്ടും ഇങ്ങോട്ടോ ഇപ്പൊ പെട്ടെന്ന്. എടാ ലൊട്ട സ്ക്രീൻ. എടാ ഇതെന്ത് എടാ ശ്ശേ. ഞാൻ ഒരു ഗോൾ അടിക്കേണ്ടിയിരുന്നു. ഞാൻ പോയി പിന്നെ വരാം. ഓക്കേടാ അച്ചു. ശ്ശേ. എൻ്റെ ഒരു ഗോള് മിസ്സായി പോയി മുത്തേ, ഉള്ള കാര്യം പറയാല്ല.
പന്തെവിടെ? ആ പന്ത് വീണ്ടും അവിടെ തന്നെ പോയി, കോർണർ പോയി കേട്ടാ. ഏ സിക്കി സിക്കി ഇപ്പം ടൈപ്പിടാ ഒന്നും സമയമില്ല മുത്തേ. ഞാൻ ആദ്യം ഓ ഓ ഓ ബ്രോ, അത്രേ ഉള്ളു. ഡബ്ല്യു ബ്രോ. എടാ രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടേ മുത്തേ. ഉള്ള കാര്യം പറയല്ലേ മുത്തേ, നമ്മൾ ലൊട്ടത്തരം കാണിച്ചെന്നല്ലേ അടിച്ചാ, റിയൽ ഗോളാണ് അടിച്ച, കഷ്ടപ്പെട്ടാ അടിച്ചേട്ടാ. ഡബ്ല്യു ഓർ what മുത്തേ. ഓ ഒമ്പത് പേര് ലൈവ് ഉണ്ട്. ഓ മച്ചാമാരെ, ഈ നോക്കിയത് ടീം REDFOX team. ഇത് നമ്മുടെ ടീം ഏതാണ് അതുപോലും എനിക്ക് അറിഞ്ഞൂടാ മുത്തേ. ഉള്ള കാര്യം പറഞ്ഞു. ഇതെന്തോ സാധനം ഇത്? അപാര ബഗ് മുത്തേ. ഇത് കണ്ടാ, ഇത് കണ്ടാ മുത്തേ, അപാര ബഗ്, അപാ നമ്പർ വൺ ബഗ്. എന്ത് മുത്തേ ഇത്? ഇത് എന്തൊക്കെ നടക്കണം മുത്തേ ഇവിടെ? ഉള്ള കാര്യം പറയാല്ലേ, ഇത് സീൻ തന്നെ. നമ്മളെ പയ്യന്മാർ വന്നു തുടങ്ങി നോട്ടാ. അയ്യോ പന്തിന് വേണ്ടി അവിടെ അടി നടക്കണം, അങ്ങോട്ട് ചെല്ലട്ട് മുത്തേ. തോറ്റു കൊടുക്കൂല മുത്തേ, തോറ്റു കൊടുക്കൂല മുത്തേ, തോറ്റു കൊടുക്കൂല മുത്തേ, തോറ്റു കൊടുക്കൂല. ഏഴ് പേര് റൂമിലുണ്ട്. ഏ ഏ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടാണ് നമ്മളെ പോസ്റ്റ്. ഓ എൻ്റെ പിന്നാലെ നിൽക്കി പറഞ്ഞു. എടാ ഇവിടെ എന്താ സ്പീഡ്? അയ്യോ എൻ്റെ പന്ത് പോയി. ഉയ്യോടാ എൻ്റെ പന്ത് പോയടാ. ആ തൊട്ട് അടുത്ത് വന്നിട്ട് പോയടാ പന്ത്. അത് ലൊട്ട പരിപാടിയായില്ലേ മുത്തേ. ശ്ശേ. പന്തിനി അങ്ങ് പോയി കാണുമല്ലേ, അവിടെ പോയി കാണും. REDFOX ബോയുടെ കാരവാൻ മറിച്ചിട്ടു, ഞാൻ വരാം. ഇതൊക്കെ എവിടെ നടക്കണം എന്നാണ്. നമ്മളിവിടെ മാച്ചിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യണം മുത്തേ? ലൊട്ടത്തരങ്ങൾ നടക്കണം മുത്തേ. വണ്ടി എവിടെ? എടാ ഇതാര് മറിച്ചിട്ടാ അതിനിടയിൽ കയറി?